ഒരു നാരങ്ങ വെള്ളം ഉണ്ടാക്കാനായിട്ട് പോവുകയാണ്. കാരണം ഞാൻ അമ്പലത്തിലൊക്കെ പോയിട്ട് വന്നപ്പോൾ ഭയങ്കര ക്ഷീണം. അപ്പം ഒരു നാരങ്ങ വെള്ളം ഉണ്ടാക്കി കുടിച്ചാൽ എങ്ങനെയിരിക്കും എന്ന് ഞാൻ നോക്കി. അതിന് വേണ്ടിയിട്ട് ഞാൻ കുറച്ച് സാധനങ്ങൾ ഇവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഒരു നാരങ്ങ, വലിയൊരു നാരങ്ങ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഒരു ഹാഫ് പച്ചമുളക്, കുറച്ച് ഇഞ്ചി, കുറച്ച് തേങ്ങ. തേങ്ങ എന്ന് പറഞ്ഞാൽ ഇളം തേങ്ങയാണ്, കരിക്ക് കഴിഞ്ഞ് കുറച്ചുകൂടെ മുറ്റിയതാണ്. കുറച്ച് ഐസ് ക്യൂബ്, കുറച്ച് പഞ്ചസാര. ഇത്രയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ആദ്യമായിട്ട് ഞാൻ ഈ തേങ്ങ ഒന്ന് മിക്സിയിൽ ഇടുവാണേ. അത് കഴിഞ്ഞിട്ട് ഇഞ്ചിയും ഈ പച്ചമുളകും എല്ലാം കൂടെ ഞാൻ ഇട്ടിട്ടുണ്ട്. എന്നിട്ട് ഞാൻ ഇതിലോട്ട് ഈ നാരങ്ങ, നല്ല ചാറുള്ള നാരങ്ങയാണ്, പിഴിഞ്ഞ് ഒന്ന് ഞാൻ ഒഴിച്ചോട്ടെ. നല്ല നാരങ്ങ കിട്ടിയിട്ടുണ്ട്, നല്ല ചാറുള്ള നാരങ്ങയാണ് കിട്ടിയിട്ടുള്ളത്. ഇതെല്ലാം കൂടെ ഇട്ട് ഞാനൊന്ന് മിക്സിയിലിട്ടൊന്ന് അടിച്ചു കൊണ്ടുവരട്ടെ. ഇതാ ഞാനിത് അടിച്ചു കൊണ്ടുവന്നിട്ടുണ്ട്. നല്ല അടിപൊളിയായിട്ട് ഇതാ അടിച്ചെടുത്തിട്ടുണ്ട്, നല്ല കട്ടിക്ക് അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഞാൻ എന്താ ചെയ്യുന്നതെന്ന് വെച്ചാൽ, നമ്മൾ മാറ്റി വെച്ചിരുന്ന വെള്ളം കൂടെ കുറച്ച് ഞാൻ ഇതിലോട്ടൊന്ന് ഒഴിക്കുവാണേ. വേണമെങ്കിൽ ഒരല്പം പഞ്ചസാര കൂടെ ഇടാം. പഞ്ചസാര ഓപ്ഷനിലാണ്, വേണമെങ്കിൽ മതി. ഷുഗറൊക്കെ ഉള്ളവർക്ക് പഞ്ചസാര എടുക്കണം എന്നില്ല. ഇതൊന്ന് ഞാൻ കലക്കിയിട്ട് അരിപ്പ വച്ചിട്ട് ഞാൻ ഇതിലോട്ടൊന്ന് അരിച്ചൊഴിക്കുകയാണ്. അരിച്ചില്ലെങ്കിലും കുഴപ്പമില്ല, ഈ കൊത്തോടു കൂടി വേണമെങ്കിലും കുടിക്കാം. പക്ഷേ എനിക്കതത്ര താല്പര്യമില്ലാത്തത് കൊണ്ട് ഞാൻ ആ കൊത്ത് എടുക്കുന്നില്ല. ഇതൊന്ന് ഒരു സ്പൂണോ എന്തെങ്കിലും വെച്ചിട്ട് ഒന്നിങ്ങനെ ജസ്റ്റ് ഒന്ന് ഒഴിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ എല്ലാ സത്തും ഇതിൻ്റെ കൊത്ത് മാത്രം വരും, ബാക്കി ഇതിൻ്റെ ചാറെല്ലാം അങ്ങ് പോകും. ഇതാണ്ടോ, ഇതാ വെറും കൊത്ത് മാത്രമാണ് കിട്ടിയിട്ടുള്ളത്. ഇനി ഞാനിതൊന്ന് ഗ്ലാസ്സിലോട്ട് ഒഴിക്കട്ടെ. ഇതാ അടിപൊളി നല്ല നാരങ്ങ വെള്ളം ഇതാ റെഡി ആയിട്ടുണ്ട്. ഇതാ നോക്കിക്കേ, കാണുമ്പോൾ തന്നെ നമുക്കങ്ങ് കൊതി വരുവാണ് കുടിക്കാനായിട്ട്. ഇതിൻ്റെ കൂടെ തന്നെ 2 ഐസ് ക്യൂബും കൂടെ ഇട്ടിട്ട് ഇതാ ഇങ്ങനെ ഒരു നാരങ്ങ വെള്ളം നിങ്ങൾ ഉണ്ടാക്കി കുടിച്ചു നോക്കൂ, എങ്ങനെ ഇരിക്കുന്നു. അടിപൊളിയായിട്ടാണ് നമുക്ക് കുടിക്കാം. നമ്മുടെ ദാഹവും വിശപ്പും എല്ലാം മാറാനായിട്ട് ഇതാ ഇങ്ങനെ ഒരു നാരങ്ങ വെള്ളം നിങ്ങൾ ഉണ്ടാക്കി കുടിക്കൂ. ബൈ.